സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. തൃക്കാക്കര എന്തു പറഞ്ഞു? ക്രൈസ്തവ വോട്ടർമാർ എന്തു ചെയ്തു? ഉത്തരം ലളിതമാണ്. അത് സങ്കീർണമായി വ്യാഖ്യാനിക്കാൻ വിശകലനക്കാർ ശ്രമിച്ചാലും കാര്യങ്ങൾ സാധാരണക്കാർക്ക് നന്നായി അറിയാം. ഫലം നിർണയിച്ച വോട്ടർമാർ ഏറ്റവും കൂടുതൽ എതിർപ്പ് കാട്ടിയത് കേരളിനോടും മത തീവ്രവാദികളെ സംരക്ഷിക്കുന്ന നയത്തോടും ഭരണപക്ഷത്തെ പലരുടെയും ധാർഷ്ട്യത്തോടുമാണ്. മതപ്രീണനം സംബന്ധിച്ച് എതിർപ്പ് UDFനോടും ഉണ്ട്. എങ്കിലും സമീപകാലത്ത് ഇസ്ലാമിക തീവ്രവാദികൾ പൊളച്ചത് ഇടതുപക്ഷ ഭരണത്തിൻ കീഴിൽ. അതിനാൽ സർക്കാരിനോടുള്ള എതിർപ്പ് UDFനോടുള്ള എതിർപ്പിനേക്കാൾ രൂക്ഷവും രോഷത്തോളം എത്തുന്നതുമായി. PC George പ്രസംഗിച്ച പലതും ക്രൈസ്തവരുടെ യഥാർത്ഥ ആവലാതിയായിരുന്നു. അതിനെ ക്രൈസ്തവർ ശരിവെക്കുകയും ചെയ്തു. നിർണായക വോട്ടർമാരുടെ എതിർപ്പ് തിരിച്ചറിഞ്ഞ ഇടതുപക്ഷ ബുദ്ധി ആ എതിർപ്പ് നീക്കാൻ തൽക്കാലം സാധ്യമല്ല എന്ന് കണ്ട് മറ്റൊരു വഴി തേടി. UDFനൊപ്പമുള്ള ക്രൈസ്തവ വോട്ടുകൾ മാത്രം രണ്ടു പക്ഷത്തിനും വിരുദ്ധമായ മറ്റൊരിടത്തേക്ക് ചോർത്തിവിടാനുള്ള തന്ത്രം. PC ജോർജിനെ UDFന്റെ വോട്ട് ചോർത്തുന്ന ആകർഷക യന്ത്രമായി മാറ്റാനായിരുന്നു കരുനീക്കം. ജോർജ് പറഞ്ഞതിനെ ശരിവെച്ചെങ്കിലും വിജയസാധ്യതയുള്ള മൂന്നാം സ്ഥാനാർത്ഥി ഇല്ലെന്ന് നിർണായക വോട്ടർമാർക്ക് വ്യക്തമായിരുന്നു. അതിനാൽ തങ്ങൾക്ക് ഏറ്റവും എതിർപ്പുള്ള ഇടതു സ്ഥാനാർത്ഥി വിജയിക്കുന്ന വിധത്തിൽ UDFനെ തഴഞ്ഞ് വോട്ട് പാഴാക്കിയില്ല. പകരം ഇസ്ലാമിക തീവ്രവാദികളെ അധികാരം കൊണ്ട് പിന്തുണയ്ക്കുന്നവർക്ക് ആഘാതം നൽകാനുള്ള രാഷ്ട്രീയ ബുദ്ധി അവർ തെളിയിച്ചു. ഇങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള ശേഷി നിർണായക വോട്ടർ വിഭാഗത്തിന് ഇല്ലെന്നു നനച്ച ഇടതുപക്ഷ ബുദ്ധി കേന്ദ്രത്തിന് പിഴച്ചു. PC ജോർജിനെ ഹീറോ ആകാൻ അനുവദിച്ചാൽ UDFന്റെ വോട്ട് ചോർത്തുന്ന സൈഫണായി മാറുമെന്ന പ്രതീക്ഷയും തെറ്റി. ജയസാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥിക്ക് പ്രതിഷേധ വോട്ട് നൽകി വീരചരമം പ്രാപിക്കാൻ അവർ നിന്നുകൊടുത്തില്ല. ചുരുക്കത്തിൽ തൃക്കാക്കരയിൽ സംഭവിച്ചതിനെ ഇങ്ങനെ നേരെ കാണാവുന്നതേയുള്ളൂ. രാഷ്ട്രീയ കൗശലവും ബുദ്ധിനാട്യങ്ങളും മറ്റ് വിശകലനങ്ങളോടെ വീണ്ടും ജനങ്ങളുടെ കണ്ണുകെട്ടലിന് ഇറങ്ങിയേക്കാം. അതെന്തായാലും ഒരു കാര്യം തറപ്പിച്ചു പറയേണ്ടതുണ്ട്. ഇത് കോൺഗ്രസിലെ ചില നേതാക്കൾ കരുതുന്നത് പോലെ അവരുടെ സർവ്വനയത്തിന് ലഭിച്ച അംഗീകാരമല്ല, അവരുടെ മുസ്ലിം പ്രീണനത്തിനുള്ള പച്ചക്കൊടിയല്ല.
പ്രതിപക്ഷ നേതാവും മറ്റും പരസ്യമായി പ്രകടിപ്പിക്കുന്ന ഇസ്ലാമിക പക്ഷപാതത്തിനുള്ള സമ്മതപത്രവുമല്ല. ഇത് തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നൽകിയ പാഠമാണ്. അതേ പാഠം കോൺഗ്രസ് നേതാക്കൾക്കും ബാധകമാണ്. തൃക്കാക്കരയിലേത് അവസാനത്തെ തെരഞ്ഞെടുപ്പല്ല. കോൺഗ്രസ് ഇനിയും ആഘാതത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുമില്ല. കോൺഗ്രസ് നേതൃത്വം സത്യം കണ്ണു തുറന്നു കാണണം. ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രത്തിന് 100 വർഷത്തെ ആയുസ് മാത്രം വിധിച്ച് 2047-ലേക്ക് മറ്റൊരു റിപ്പബ്ലിക്കിനെ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സ്ഥാപനം പ്രഖ്യാപിച്ചവർ രാജ്യത്തുണ്ട്, കേരളത്തിൽ വരെയുമുണ്ട്. അവരുടെ ഉള്ളിലിരിപ്പ് ഓരോ ഘട്ടമായി പുറത്തു വരുന്നുമുണ്ട്. രാഷ്ട്രീയ മുന്നണികളിലെ നുഴഞ്ഞുകയറ്റം, കെണികളാലും പ്രലോഭനങ്ങളാലും ഇതര മതസമൂഹങ്ങളിലേക്ക് ചാലുകീറി അവയെ ദുർബലപ്പെടുത്തൽ, അവരുടെ യുവതയെ ദുഷിപ്പിക്കൽ, വിദ്യാഭ്യാസ മേഖലയിലും വ്യാപാര മേഖലയിലും മേൽക്കോയ്മ സ്ഥാപിക്കൽ, സാംസ്കാരിക രംഗത്ത് ക്രൈസ്തവരെയും ക്രൈസ്തവ നന്മകളെയും അവമതിക്കൽ, പ്രകോപിതരാക്കി ക്രൈസ്തവരുടെ മാന്യത കെടുത്തൽ, വൈദികരെയും സഭാ മേലധ്യക്ഷന്മാരെയും വരെ പ്രതിരോധത്തിലേക്ക് വലിച്ചിറക്കി ആക്ഷേപപാത്രങ്ങളാക്കാനുള്ള കുതന്ത്രം, ഭരണതലത്തിൽ സ്വന്തം ഉദ്യോഗസ്ഥ നിരയെ പ്രതിഷ്ഠിച്ചെടുക്കൽ, ഒറ്റുകാരെ നിയോഗിച്ച് നിയമ സംവിധാനങ്ങളുടെ ദുരുപയോഗം, പോലീസിനെ പെരുവഴിയിൽ വെല്ലുവിളിച്ച് ജനകീയ ആധിപത്യം അഥവാ തെരുവാധിപത്യം ഉറപ്പിക്കൽ. കേരളം നാളുകളായി കണ്ടുവരുന്ന മത തീവ്രവാദികളുടെ കാര്യപരിപാടികളാണിവ. അങ്ങനെ ഘട്ടം ഘട്ടമായി ഭാഗം ഭാഗമായി മിക്ക മണ്ഡലങ്ങളിലും തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കുന്നവർക്ക് തങ്ങൾ നിശ്ചയിച്ച ടൈം ടേബിളിൽ നാടിനെ കയ്യിലൊതുക്കുവാൻ ഒരു ചൂളം വിളി മാത്രം മതിയാകും. തങ്ങൾ ഉൾപ്പെട്ട സമുദായത്തിലെ എല്ലാവരെയും അറിയിച്ചല്ല അവരിത് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ ചിന്തിക്കുകയോ അതിനായി ശ്രമിക്കുകയോ ചെയ്യുന്നുണ്ടാകില്ല. എങ്കിലും എല്ലാവരെയും അവരറിയാതെ ഒരുക്കി പടിപ്പുരവാതിക്കലെത്തുമ്പോൾ നിസാരമായൊരു നീക്കം മതിയാകും കാര്യങ്ങൾ തങ്ങളുടെ വഴിക്കാക്കാൻ. പക്ഷേ ഈ പദ്ധതികളെല്ലാം നടപ്പാകുമോ എന്ന് നിശ്ചയിക്കുന്നത് കാലം. ഇത്തരത്തിൽ ഒരു വിഭാഗം അടിവെച്ചു നീങ്ങുന്നതിനെ കുറിച്ച് കോൺഗ്രസിന്റെയും CPM-ന്റെയും നേതാക്കൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ നിരവധി മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവർ അതൊന്നും കാണുന്നേയില്ല. എല്ലാം ഏതോ വിദ്വേഷവാഹികളുടെ ആരോപണം മാത്രമാണെന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ്. ഹൈന്ദവ ഭൂരിപക്ഷമുള്ള പൊതുസമൂഹത്തിൽ ഇങ്ങനെയൊരു വിഭാഗത്തിന്റെ സംരക്ഷകരാണ് തങ്ങളെന്ന് വരുത്തുന്നവർക്കാണല്ലോ കൂട്ടത്തോടെ വോട്ട് ലഭിക്കാനുള്ള സാധ്യത.
ആ സാധ്യതയിൽ മാത്രമാണ് ഇടതും വലതും പക്ഷങ്ങൾ കണ്ണുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എത്രയൊക്കെ പറഞ്ഞിട്ടും രാഷ്ട്രീയ നേതൃത്വം ക്രൈസ്തവരുടെ ആവലാതി അവഗണിക്കുന്നത്. തൃക്കാക്കര പോര് പോലെ ആകില്ല വരാനിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പോരാട്ടങ്ങളും. ക്രൈസ്തവരുടെ പരാതിക്ക് പരിഹാരം കാണാൻ ശ്രമിക്കേണ്ടത് രാഷ്ട്രീയ ആവശ്യം മാത്രമല്ലെന്ന് കോൺഗ്രസ് നേതൃത്വം ഓർമ്മിക്കുക. തീവ്രമായി പ്രതികരിക്കാത്ത മൈക്രോ ന്യൂനപക്ഷത്തെ അല്ല, കൂട്ടമായി ഒന്നിച്ചു നിൽക്കുന്ന എണ്ണത്തിലേറെയുള്ള ന്യൂനപക്ഷത്തെ മാത്രമാണ് രാഷ്ട്രീയ കക്ഷികൾക്ക് പേടിയും പ്രിയവും. രാഷ്ട്രീയ നേതാക്കളെക്കാൾ ശക്തിയോടെ അവരെ പിന്തുണയ്ക്കാൻ മെഗാ ചാനൽ വരെയുണ്ട്. അവരുടെ പച്ചയായ കൊലവിളിയെ പോലും വെള്ള പൂശുന്ന ചാനലുകൾ അപകടം മറച്ചു പിടിച്ച് ഇസ്ലാമിക പ്രീണനം നടത്തുന്നു. ഏത് അപ്പവും ഭക്ഷിക്കുകയും ഏത് ഭക്ഷസിനെയും ആശ്ലേഷിക്കുകയും ചെയ്യുന്നവരെ പോലെയാണ് പല ചാനലുകളുടെയും അവതാരകരുടെയും പ്രകടനം. സമൂഹത്തിന്റെ സമാധാന ജീവിതത്തെക്കുറിച്ച് ഒരു മെഗാ ചാനലിന്റെ അവതാരക ഉപദേശിക്കുന്നത് കേരളം കേട്ടു. ക്രൈസ്തവരെയും ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയും അത്തരത്തിൽ ഉപദേശിക്കാൻ മാത്രം പ്രബുദ്ധത അന്ധമായി ഇസ്ലാമിക പ്രീണനം നടത്തുന്ന ചാനലോ അവതാരകയോ നേടിയെന്ന് സാധാരണ ക്രൈസ്തവർക്ക് ബോധ്യമില്ല. കാരണം അവരെ അവർക്ക് നന്നായി അറിയാം. മതബന്ധമുള്ള പ്രണയക്കെണിയെയും മയക്കുമരുന്ന് കെണിയെയും കുറിച്ച് സ്വന്തം രൂപതയിലെ ചെറുപ്പക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയ സഭാമേലധ്യക്ഷൻ യാതൊരു അടിസ്ഥാനവുമില്ലാതെ അത് പറഞ്ഞു എന്നാണ് അതേ അവതാരക സമാധാന സ്നേഹിയുടെ ഭാഷ്യത്തോടെ ആക്ഷേപിച്ചത്. അതേ മട്ടിലാണ് മുസ്ലിം ദിനപത്രവും ആ സഭാധ്യക്ഷൻ പറഞ്ഞതിനെ വിടുവായത്തമെന്ന് വിശേഷിപ്പിച്ചത്. രണ്ടും ഒരേ ഭാഷ, ഒരേ താളം, ഒരേ ചായ്വ്. ഇത്തരം കപട നാടകങ്ങൾ കൊണ്ട് സമൂഹത്തെ കബളിപ്പിക്കാമെന്ന് ഉറപ്പിച്ചുള്ള പ്രവണതകൾ മെഗാ ചാനലും മുസ്ലിം പത്രവും തുടരുന്നു. അവരുടെ ലക്ഷ്യം ഒരു കൂട്ടരുടെ മാത്രം പ്രീതി, അവരുടെ ആവശ്യം സമ്പത്തിന്റെ ആശ്ലേഷവും. എന്നാൽ കുറഞ്ഞ പക്ഷം പാർട്ടിയിൽ ചിലർക്കുള്ള സ്ഥാനമെങ്കിലും ഇളക്കാൻ ക്രൈസ്തവ രോഷത്തിന് കഴിയുമെന്ന കാര്യം മതപ്രീണകർ മറന്നു പോകേണ്ട. മെഗാ മാധ്യമത്തിന്റെ മതപ്രീണനം അവതാരക വേഷങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ സംശയത്തിന് വകയേയില്ല.
ആ പെൺകുട്ടികളെ പാടി പുകഴ്ത്താനും വീരകൃത്യം ചെയ്ത ഹീറോയിനുകളാക്കി വാഴ്ത്താനും എത്ര പേരാണ് തിടുക്കപ്പെടുന്നത്? ഗുജറാത്തിലെ ആത്മമംഗല്യക്കാരിയെ പുകഴ്ത്താനും ഇവിടുത്തെ ചില ചാനലുകൾ. സ്വവർഗ പ്രണയത്തിൽ ലെസ്ബിയൻ ബന്ധത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനെ കേരളത്തിലെ രണ്ടു പെൺകുട്ടികൾ കോടതിയിൽ നിന്ന് സംരക്ഷണം വാങ്ങിയെടുത്തു. ശരി തന്നെ, അത് ആധുനിക നിയമം അനുവദിക്കുന്ന സ്വാതന്ത്ര്യമാണ്. ഇക്കാര്യത്തിൽ അവരുടെ തെരഞ്ഞെടുപ്പ് അവരുടെ ഉത്തരവാദിത്വമാണ്. അതിന്റെ പരിണിത ഫലങ്ങളും അവരുടേത് തന്നെ. തെറ്റോ ശരിയോ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവദത്തം. പക്ഷേ അതിനെ അനുവാദമായി വ്യാഖ്യാനിക്കേണ്ട. തെറ്റു ചെയ്യാൻ അനുവാദമില്ല, സ്വാതന്ത്ര്യമേ ഉള്ളൂ. തെറ്റാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിൻ്റെ തോതനുസരിച്ച് നഷ്ടപ്പെടാൻ പോകുന്നത് ദൈവമെന്ന പരമ നന്മ തന്നെ ആയിരിക്കുമെന്ന പാഠവും മനുഷ്യന് നൽകപ്പെട്ടിട്ടുണ്ട്. സ്വവർഗബന്ധം പ്രകൃതിയുടെയും സൃഷ്ടാവിന്റെയും നിയമത്തിനെതിരാണ്. ഈ പ്രാപഞ്ചിക നിയമം തിരുത്താനോ അട്ടിമറിക്കാനോ ആർക്കും കഴിയില്ല. സെക്കുലർ നിയമങ്ങളെക്കാൾ ഉന്നതമാണത്. ന്യായാസനങ്ങളെക്കാളൊക്കെ ഉന്നതനായവന്റെ നിയമം. ആ ബോധ്യത്തോടെയാണ് പെൺകുട്ടികൾ ഉൾപ്പെട്ട മുസ്ലിം സമൂഹത്തിലെ പലരും അതിനെതിർത്തത്. അവരെ മുൻവിധിയോടെ അധിക്ഷേപിക്കുന്നതും നിന്ദിക്കുന്നതും തിന്മയെ നന്മയെന്ന് വിളിക്കുന്ന പ്രവണതയാണ്. മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട മറ്റു ചില എതിർപ്പുകളുടെ പേരിൽ സ്വവർഗ പ്രണയിനികളെ ശരിവെക്കാനുള്ള ഏത് ശ്രമവും തിന്മയെ പിന്തുണയ്ക്കലാണ്. ഇക്കാര്യത്തിൽ ക്രൈസ്തവർക്ക് മറ്റൊരു ബോധ്യമില്ല. സമൂഹത്തിന് മൊത്തത്തിലും തങ്ങൾ ചെയ്യുന്നത് മോശപ്പെട്ട കാര്യം എന്നറിഞ്ഞുകൊണ്ട് ഇത്തരം തിന്മയിൽ മുഴുകിയവർക്ക്, മറ്റുള്ളവരുടെ മേൽ ബലാത്കാരമായി അത് നടത്തിയവർക്ക് വന്നുകൂടിയ ദുരന്തം പഴയ ഉടമ്പടിയിലെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഏതു കാലത്തായാലും അത്തരം ബന്ധങ്ങൾ ദൈവിക നിയമത്തിന് വിരുദ്ധമാണ്. എങ്കിലും ഇന്നതിന്റെ കാരണങ്ങൾ നിരവധി, വ്യത്യസ്തങ്ങളും. അത് പൂർണ്ണമായ ദുഷ്ടതയാകാം, കടുത്ത തിന്മയുടെ ബന്ധനമാകാം, രോഗമാകാം, സ്വയം നിയന്ത്രിക്കാനാകാത്ത ഏതെങ്കിലും അവസ്ഥയാകാം, അടിമത്തത്തിലാക്കുന്ന എന്തിൻ്റെയെങ്കിലും ആവേശമാകാം. ഈ ഒരു പ്രത്യേകതയൊഴിച്ചാൽ പലരും സാധാരണ ജീവിതം നയിക്കുന്നവരാകാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആഭിമുഖ്യത്തിലും ചായ്വിലും ബന്ധങ്ങളിലും കുടുങ്ങിയവരോട് തിരുസഭ സഹതാപം കാട്ടണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. ആ സഹതാപം യാഥാർത്ഥ്യമായിരിക്കുമ്പോഴും സ്വവർഗ ബന്ധത്തെ ശരിവെക്കാനോ പിന്തുണയ്ക്കാനോ കഴിയില്ല.
ആത്മാവിന്റെ തേജസ് നശിപ്പിക്കുന്ന ഈ തിന്മയെ വെറുപ്പോടെയേ കാണാനാകൂ. അതിൽ പെട്ടുപോയവരോട് സഹതാപവും സ്നേഹവും പുലർത്തുമ്പോഴും ആ തിന്മയെ അങ്ങനെയേ കരുതാനാകൂ. ആ പ്രവണതകളിൽ പെട്ടുപോയവരെയല്ല, അതിനെ പിന്തുണയ്ക്കുന്നവരെയാണ് സമൂഹം ശക്തമായി തള്ളിപ്പറയേണ്ടത്. അതുകൊണ്ട് തന്നെ തെറ്റ് ശരിയെന്നും തിന്മ നന്മയെന്നും സമൂഹത്തെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന മാധ്യമ പ്രവണതകളെ പടിക്ക് പുറത്തു നിർത്തേണ്ടി വരും. ചിന്തയും ജ്ഞാനമുള്ളവരുമാണ് മുമ്പ് സമൂഹത്തെ ഉപദേശിച്ചിരുന്നതെങ്കിൽ ഇന്ന് ചിന്തയോ സവിശേഷ ജ്ഞാനമോ നേതൃഗുണങ്ങളോ ഇല്ലാത്ത നിരവധി പേർ അവരുടെ വേഷമണിയുന്നു. മാധ്യമങ്ങളിൽ പണിയെടുക്കാൻ, ക്യാമറയ്ക്കും മൈക്കിന് മുമ്പിൽ നിൽക്കാൻ അവസരം ലഭിച്ചതിന്റെ മാത്രം പേരിൽ പലരും തങ്ങളുടെ ഭോഷത്വങ്ങളും വികല ചിന്തകളും സമൂഹത്തിലേക്ക് തള്ളുകയാണ്. ചിലർ ദുഷ്ടലക്ഷ്യങ്ങളില്ലാത്തവരെങ്കിലും തങ്ങളുടെ അപാക ചിന്തകൾ പങ്കുവെക്കുന്നു. മുമ്പ് അച്ചടി മാധ്യമങ്ങൾ മാത്രമുണ്ടായിരുന്ന കാലത്ത് ക്ഷുദ്രചിന്തകർക്കും പരിമിതികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ചാനലുകളുടെ ബാഹുല്യത്തോടൊപ്പം അമച്ചർ ദാർശനികരുടെയും അഡഹോക് ചിന്തകരുടെയും പഠിപ്പ് തികയാത്ത ഇമച്വർ ജ്ഞാനികളുടെയും പ്രകടനങ്ങളാണ് സമൂഹം നിരന്തരം കാണുന്നത്. അവർക്ക് പഠനവും മനനവും ഒന്നും ആവശ്യമില്ല. അവരെ അതൊന്നും തീണ്ടുന്നുമില്ല. ഏത് സ്ത്രീയുടെ തന്നിഷ്ടത്തെയും സ്ത്രീ വിമോചനത്തിന്റെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെയും മഹത്തായ പ്രഖ്യാപനമെന്ന് വ്യാഖ്യാനിക്കുന്ന പ്രവണതയും ഇതോടൊപ്പം കാണുന്നു. കുടുംബ ബന്ധങ്ങളെയും അതുവഴി സമൂഹത്തെയും ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന തിന്മയുടെ ശക്തികൾ ഇത്തരം പ്രവണതകളിലൂടെ വീണ്ടും മുഖം കാട്ടുകയാണ്. ഗുജറാത്തിലെ ഒരു സ്ത്രീ തന്നെ തന്നെ സ്വയം ഭരിക്കാൻ തീരുമാനിച്ച അബദ്ധ നീക്കത്തെ പുകഴ്ത്തുന്ന അവതരണം വരെയും മലയാളത്തിലെ ചാനലിൽ ഉണ്ടായി. അത് സ്ത്രീ പീഡനത്തിനെതിരായ മഹത്തായ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണത്രേ. വ്യക്തികളുടെ സ്വാഭാവിക ചോദനകളെ കെടുത്തിക്കളയുന്ന ഭീതികളും ദുരനുഭവങ്ങളും ഉണ്ടായേക്കാം. വ്യക്തികളുടെ അപഭ്രംശങ്ങളും ഭ്രാന്തൻ പ്രവണതകളും രോഗാതുരമായ ചിന്തകളും മലിനമായ മോഹങ്ങളും മഹത്തായതെന്ന് ചിത്രീകരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ പ്രവണതയല്ലേ കൂടുതൽ ഭ്രാന്തം? അവ പിടിപ്പെട്ടവർ ഇനിയും ഇവിടെ തന്നെ ഉണ്ടാകും. അവരെ തിരിച്ചറിഞ്ഞ് സ്വന്തം ബോധ്യങ്ങളും വിശ്വാസ പ്രമാണങ്ങളും കൈമോശം വരാതെ കാക്കുക എന്നതാണ് നേർവഴിക്ക് ചരിക്കുന്നവർക്കുള്ള പാഠം. തുടർച്ചയായ അവബോധവൽക്കരണം ആരുടെയും ചിന്തകളെയും ബോധ്യങ്ങളെയും ബാധിച്ചേക്കാം.
സമൂഹം പാലിച്ചു പോരുന്ന വൈവാഹിക നിഷ്ഠകളും കുടുംബ ബന്ധ നിയമങ്ങളും ധാർമ്മിക സദാചാര ബോധ്യങ്ങളും പാടെ തള്ളുന്നവർ നിരവധി. സ്വവർഗ പ്രണയവും ഉഭയസമ്മത ബന്ധങ്ങളും അപഭ്രംശങ്ങളും ഒറ്റയാൻ പ്രവണതകളും നിലവിലുള്ളവയുടെ തള്ളിപ്പറച്ചിലും പുരോഗമനമാണെന്ന് വാഴ്ത്തുന്നതും ഇന്ന് അപൂർവമല്ല. അതിനൊക്കെ സ്വാതന്ത്ര്യ വ്യവസ്ഥയുടെയും നിയമങ്ങളുടെയും മറ്റും പിന്തുണയുണ്ടെന്നതിൽ പലരും ആശ്വാസം കണ്ടെത്തുമ്പോൾ അങ്ങേയറ്റം പ്രസക്തമാകുന്നത് വിശുദ്ധ പൗലോസിന്റെ വാക്കുകൾ: എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല. അദ്ദേഹം പറഞ്ഞത് കൊരിന്ത്യസുകാരോടെങ്കിലും ഇന്നുള്ളവർക്കും ഏറെ ബാധകം. നിയമങ്ങളും ന്യായവിധികളും അനുവദിക്കുന്നതെല്ലാം പ്രയോജനകരമല്ല. അവയിൽ പലതും വ്യക്തികളെ അടിമപ്പെടുത്തുന്നവ ആയേക്കാം. അവയെ തിരസ്കരിക്കേണ്ടത് വ്യക്തിയാണ്. മാധ്യമങ്ങളിലെ അവതാരകരുടെ തനത് കാഴ്ചപ്പാടുകളോ അവരോട് നിർദ്ദേശിക്കപ്പെട്ട ചിന്തകളോ അതേപടി വിഴുങ്ങുന്ന ഭോഷരാകരുത് പ്രേക്ഷകർ, പ്രത്യേകിച്ച് യുവ സമൂഹം. എഴുതുമ്പോഴും പറയുമ്പോഴും ബാധിച്ചേക്കാവുന്ന ആവേശലഹരികൾ പ്രേക്ഷകർ തിരിച്ചറിയണം. തങ്ങളെ വഞ്ചിക്കാൻ ആരുടെയും പ്രകടനങ്ങളെ അനുവദിക്കാതിരിക്കണം, അല്ലെങ്കിൽ വീണുപോകും ആരും. അതാണ് ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളുടെ പ്രേരണാശക്തി. ചാനൽ ചർച്ചയിൽ അശ്ലീല പരാമർശം. സർവ വിവാദങ്ങൾക്കും നടുവിൽ അടുത്തയിടെ ഉണ്ടായി വന്ന മറ്റൊരു വിവാദം അതിപ്പോൾ കെട്ടടങ്ങിയിട്ടുണ്ട്. എന്നാൽ ആ സംഭവം ഒരു കാര്യം നിർബന്ധമായും ഓർമ്മിപ്പിക്കുന്നു. പത്രപ്രവർത്തനത്തിന്റെ പഴയ ബാലപാഠങ്ങളിലെ ഒരു മുന്നറിയിപ്പാണിത്. വക്താവിനെ തെറ്റായി കേട്ട് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ അപകടത്തെക്കുറിച്ച്. അതിനൊരു ഉദാഹരണവും ആ ഇംഗ്ലീഷ് പാഠത്തിലുണ്ട്. True journalism is now existing എന്നത് true journalism is now a stink എന്ന് തെറ്റിച്ചു കേട്ടാലത്തെ അവസ്ഥ. ഫലം യഥാർത്ഥത്തിലുള്ള പത്രപ്രവർത്തനം ഇപ്പോൾ ഇല്ല എന്ന പ്രസ്താവന യഥാർത്ഥത്തിൽ ഇന്നുള്ളത് നാറുന്ന പത്രപ്രവർത്തനമാണ് എന്നായി പോകും. സംഗതി നിസ്സാരം, പക്ഷേ പിഴ പറ്റിയാൽ ആനയെ വീഴ്ത്തുന്ന കട്ടുറുമ്പിനെ പോലെ അപകടകാരിയാകും. ഇത്തരം അപകടങ്ങൾക്ക് ഉദാഹരണങ്ങൾ പലതുണ്ട്.
ഒരു പരമ്പരാഗത പത്രസ്ഥാപനത്തിന്റെ ചാനൽ ഒരുക്കിയ ചർച്ചയിലാണ് ഇടതുപക്ഷ നിരീക്ഷകൻ അശ്ലീലം പറഞ്ഞെന്ന ആക്ഷേപമുണ്ടായത്. യഥാർത്ഥത്തിൽ ആ ആക്ഷേപം ഇത്തരം ഒരു പിഴയുടെ ഫലമാണോ? കേൾവി ശരിയെന്ന് ഉറപ്പുവരുത്തിയിട്ടാണോ ആ വിവാദത്തിൽ അവതാരക പ്രതിഷേധിച്ചതും ആളെ ചർച്ചയിൽ നിന്ന് പുറത്താക്കിയതും? മാധ്യമ പ്രവർത്തന നിയമങ്ങളുടെ ഫസ്റ്റ് ബേസ് പോലും മറന്നാണോ ചാനലുകളിൽ ചർച്ച നയിക്കുന്നത്? സംശയം തോന്നാം. സത്യം തിരഞ്ഞാൽ ഒരു പക്ഷേ അശ്ലീലം പറഞ്ഞെന്ന ആക്ഷേപം ശരി തന്നെയോ എന്ന സംശയം ബലപ്പെടും. കാരണം അവതാരക തന്നെ എതിർസ്ഥാനത്ത് കാണുന്നു എന്ന് നിരീക്ഷകന് തോന്നാവുന്ന സാഹചര്യം. തന്റെ ഊഴത്തിനിടെ അവതാരക അനാവശ്യമായി ഇടപെടുന്നു എന്ന ചിന്തയിൽ വൈകാരികമായി തന്നെ പ്രതിഷേധിച്ചുകൊണ്ടാണ് നിരീക്ഷകൻ മറുപടി പറഞ്ഞത്. നിശ്ചയമായും ആ പ്രതികരണത്തിൽ നിലതെറ്റിയ ഭാവമുണ്ടായിരുന്നു. അവതാരക പറഞ്ഞതെല്ലാം സമ്മതിച്ചു തരുന്നു എന്ന് വിരുദ്ധാർത്ഥത്തിൽ പരിഹാസം ദ്യോതിപ്പിച്ച് ക്ഷോഭത്തോടെയാണ് നിരീക്ഷകൻ മറുപടി പറഞ്ഞത്. ആ മറുപടിയിലാണ് എഫിൽ തുടങ്ങി എസിൽ അവസാനിക്കുന്ന ഇംഗ്ലീഷ് വാക്ക് നിരീക്ഷകൻ ഉപയോഗിച്ചത്. അതിനെ എഫിൽ തുടങ്ങുന്ന അശ്ലീല പദമെന്ന പരോക്ഷ സൂചനയോടെ പൊടുന്നനെ ആക്ഷേപിച്ചതും പ്രകോപിതയായതും പ്രതികരിച്ചതും അവതാരക. അവരങ്ങനെ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ആ വാക്ക് ഫാക്ട്സ് അഥവാ വസ്തുതകൾ എന്ന അർത്ഥത്തിലെ സാധാരണ പ്രേക്ഷകർ ധരിക്കുമായിരുന്നുള്ളൂ. മറിച്ച് അതൊരു അശ്ലീല പദമാണെന്ന് അവർ ചിന്തിക്കുക പോലും ചെയ്യുമായിരുന്നില്ല. എന്തുകൊണ്ട് ഇത്ര പെട്ടെന്ന് അങ്ങനെയൊരു ഗ്രഹിക്കലിലേക്ക് അവതാരക എത്തിപ്പെട്ടു എന്ന ചോദ്യം സ്വാഭാവികം. പുതുതലമുറകളുടെ ആശയവിനിമയങ്ങളിൽ ഈ പദത്തിന്റെ അതിരുവിട്ട കടന്നുകയറ്റം ഇംഗ്ലീഷിലെ അശ്ലീല പ്രയോഗത്തിന്റെ സ്വാധീനം ഉണ്ടാകുന്നു എന്നതിന്റെ ഫലമാകാമത്. മുതിർന്ന തലമുറയ്ക്ക് തോന്നാത്ത കാര്യം. നിരീക്ഷകന്റെ മുൻവാചകങ്ങളും വാദഗതിയും ബഹുവചന ധ്വനിയും ഒക്കെ സൂചിപ്പിക്കുന്നത് അശ്ലീലത്തെയല്ല, മറിച്ചായിരുന്നാൽ പോലും അവതാരകയുടെ പ്രകോപനമില്ലാഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടുകയില്ലാഞ്ഞ കാര്യം. ചുരുക്കത്തിൽ അവതാരകയുടെ തോന്നൽ മാത്രമാണ് വിവാദത്തിനും അവർ പറഞ്ഞത് ശരിയോ എന്ന ഉറപ്പില്ലാത്ത ചോദ്യത്തിനും കാരണം. നിരീക്ഷകന്റെ ക്ഷോഭാവിഷ്ടമായ പ്രതികരണങ്ങളോടും സംയമനമറ്റ പെരുമാറ്റത്തോടും വിയോജിക്കുമ്പോൾ തന്നെ സംശയത്തിന്റെ ആനുകൂല്യം നിശ്ചയമായും അദ്ദേഹത്തിനാണ്. ആ സംഭവം ഇത്രയ്ക്ക് വിസ്തരിച്ചത് ഇത്തരം പ്രവണതകളുടെ ഭോഷത്വം ചൂണ്ടിക്കാട്ടാൻ മാത്രമാണ്.
അശ്ലീല പ്രയോഗമെന്ന് തർക്കമറ്റ വിധം സ്ഥാപിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ലാത്ത ആക്ഷേപത്തിന്റെ പേരിൽ ആരെയെങ്കിലും താറടിക്കുന്നത് എങ്ങനെ ആശ്വാസ്യമാകും? ഈ രീതിയിൽ ശബ്ദകോലാഹലം മാത്രമാക്കി പ്രേക്ഷകരെ വിഡ്ഢിവേഷം കെട്ടിക്കുന്ന ചർച്ചകളും വാക്പോരുകളും എന്തു നന്മയാണ് സമൂഹത്തിന് ചെയ്യുക? ഇത് ചില ചാനലുകളുടെ ദുരാചാരമാണ് എന്ന് പറയാതെ വയ്യ. എങ്ങുമെത്താത്ത കുറെ വാചക കസർത്തുകൾ. ഇത്തരം ചാനലുകൾ നിശ്ചയിച്ച കപട മതേതര അജണ്ട പൊതുജനങ്ങളുടെ ശ്രവണേന്ദ്രിയങ്ങളിലേക്കും തലച്ചോറിലേക്കും കയറ്റിവിടാനുള്ള ഏർപ്പാട്. മിക്കപ്പോഴും മത തീവ്രവാദ പക്ഷത്തോട് ചേർന്ന് നിന്ന് കാട്ടുന്ന നാട്യങ്ങളുടെ ആവിഷ്കാരം. അതിൻ്റെ പൊള്ളത്തരമല്ലേ അശ്ലീല പ്രയോഗം ആരോപിച്ചുള്ള കോലാഹലവും ബഹിഷ്കരണവും സംബന്ധിച്ച വിവാദവും സമൂഹത്തോട് വിളിച്ചു പറയുന്നത്? കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.